മുഖം നഷ്ടപ്പെട്ട കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് കേരളത്തിൽ അക്രമ സമരങ്ങളിലൂടെ ശ്രദ്ധ തിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യാജ ഐഡൻറ്റിറ്റി കാർഡുണ്ടാക്കി കൃത്രിമമായി ആളുകളെ സംഘടിപ്പിച്ച് തെരഞ്ഞെടുപ്പ് നടത്തി വ്യാജമായി പ്രസിഡന്റിനെ തെരഞ്ഞെടുത്ത യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഇന്ത്യൻ വോട്ടർ ID ദുരുപയോഗം ചെയ്തു കൃത്രിമമായി വ്യാജമായി ഉണ്ടാക്കി എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യക്ഷമമായ അന്വേഷണം നടത്തണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടിക്കുന്ന സാഹചര്യമുണ്ടായി. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയെ റെയിൽവേ സാമഗ്രികൾ മോഷ്ടിച്ചതിന് അറസ്റ്റ് ചെയ്യുന്നു കൊല്ലത്ത്. യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും ഭാരവാഹികൾ LLB certificate ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നവരായി മാറുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹി സ്ത്രീയെ കൊന്ന് കുഴിച്ചു മൂടുന്നു സ്വന്തം വീട്ടിൽ. ഇങ്ങനെ ക്രിമിനലുകളുടെ കൂടാരമായ യൂത്ത് കോൺഗ്രസ് ഈ സമൂഹത്തിൽ അവരുടെ മുഖം നഷ്ടപ്പെട്ട് വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇപ്പോൾ സമരാഭാസവുമായി തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിന് യൂത്ത് കോൺഗ്രസിന് കൂട്ടായി VD സതീശനുമുണ്ട്. ഈ സതീശൻ്റെ ഉപദേശവും കേട്ട് കനകോലുവും സതീശനും സുധാകരനും ഒക്കെ കൂടി ചേർന്ന് യൂത്ത് കോൺഗ്രസിലെ ചിലരെ തെരുവിലിറക്കി വലിയ രീതിയിൽ കലാപത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നേരത്തെ മഷിക്കുപ്പി സമരം നടത്തിയ ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്, KSU നടത്തിയ സമരം. അതുപോലെ തന്നെ ഇപ്പോൾ ഇവരുടെയും സമരം ഒരു ആഭാസമായിരിക്കുകയാണ്. ഈ സമരം നോക്കൂ നിങ്ങൾ, എത്രത്തോളം ആഭാസകരമായിരുന്നു. ഈ യുവജനങ്ങൾ എന്ന് പറയുന്നവർ തെരുവിലിറങ്ങി പോലീസിനെ ആക്രമിക്കുകയാണ്. തുടർച്ചയായി പോലീസിനെ ആക്രമിക്കുന്നു. പോലീസ് സംയമനത്തോടു കൂടി നിൽക്കുന്നു. അങ്ങനെ സംയമനത്തോടു കൂടി പോലീസ് നിന്നിട്ടും പോലീസിനെ വീണ്ടും കല്ലെറിയുന്നു, ആക്രമിക്കുന്നു. അങ്ങനെ പോലീസിൽ നിന്ന് എന്തെങ്കിലും ഒരു അക്രമം അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതിരോധം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ച് നടക്കുക. ഒരു ജൂനിയർ മാൻഡ്രേക്ക് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയിലെ അപ്പുക്കുട്ടൻ്റെ അവസ്ഥയാണ്. ജഗതിയാണ് അതിൽ അപ്പുക്കുട്ടനായിട്ട് അഭിനയിക്കുന്നത്. അതിലുണ്ട് മുണ്ട് പറിച്ച് ഓടുന്നു ജയിലിൽ പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഓടിളക്കി ലോക്കപ്പിലേക്ക് ചാടി ഇറങ്ങുന്നുണ്ട് ആ പ്രതിമ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ജഗതി കാണിക്കുന്ന ആ അറസ്റ്റ് ചെയ്യാൻ കാണിക്കുന്ന അല്ലെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് നടക്കുന്ന ജഗതിയുടെ അവസ്ഥയാണ് ഇന്നിപ്പോൾ വ്യാജ പ്രസിഡന്റിന്റെ അവസ്ഥ. ഇങ്ങനെ നാണം കെട്ടവരുടെ കൂട്ടമായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് മാറുകയാണ്. അതിന് കുട പിടിച്ചുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസ് നിൽക്കുകയാണ്. ഇപ്പോൾ ഗവർണറും അതുപോലെ തന്നെ BJPയും ഒക്കെ ഈ കേരളത്തെ BJPക്ക് അനുകൂലമാക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കി ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന ഈ സമയത്ത് കേരളത്തിലെ ജനങ്ങളാകെ കേരളത്തിലെ ഗവൺമെന്റിനും കേരളത്തിനും വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഈ സമയത്ത് ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസ് ബോധപൂർവമായി കലാപത്തിന് ശ്രമിക്കുകയാണ്. ഈ കലാപത്തെ ജനം തിരിച്ചറിയും. ഈ മഷിക്കുപ്പി സമരത്തെ, ഈ ആഭാസ സമരത്തെ ജനം തിരിച്ചറിയുക തന്നെ ചെയ്യും. എന്ത് വില കൊടുത്തും ഈ കേരളത്തിൻ്റെ ക്രമസമാധാനം സംരക്ഷിക്കാൻ കേരളത്തിലെ ജനങ്ങൾ മുന്നിട്ടിറങ്ങും. അങ്ങനെ മുന്നിട്ടിറങ്ങുന്ന ഈ കാലഘട്ടത്തെ ഞങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. ഏറ്റവും പ്രതീക്ഷയോടുകൂടി ഈ കേരളത്തെ മുന്നോട്ട് നയിക്കുന്ന കേരളത്തിലെ ഗവൺമെൻറ്, ഇടതുപക്ഷ ഗവൺമെൻറ്, ആ ഗവൺമെൻറ് നവകേരള സദസ്സുമായി ജനങ്ങൾക്ക് മുമ്പിൽ പോകുന്നത് നമ്മൾ കാണുകയാണ്. അഭൂതപൂർവമായ ജനപങ്കാളിത്തമാണ്. ജനങ്ങളാകെ ഈ നവകേരള സദസ്സിലേക്ക് ഇങ്ങനെ വരുന്ന ഒരു കാഴ്ച കാണുമ്പോൾ വല്ലാതെ അസ്വസ്ഥരാകുന്ന സതീശൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ വല്ലാത്ത പ്രയാസത്തിൽ നിന്നാണ് ഈ ഒരു അക്രമ സമരം ഉണ്ടാകുന്നത്. ഈ സമരത്തെ ജനം തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.